ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം. നാളെ നമുക്ക് വിശേഷമില്ല, അതുകൊണ്ട് ഇനിയിപ്പോൾ നമുക്ക് തിങ്കളാഴ്ച വിശേഷമുള്ളൂ കേട്ടോ. തിങ്കളാഴ്ച മുതൽ അടുത്ത ശനിയാഴ്ച വരെ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് കേട്ടാലോ. അപ്പോൾ ഏതായാലും ഇന്നത്തെ ആ ഒരു ലാസ്റ്റ് സീന് മുതൽ നമുക്കങ്ങ് തുടങ്ങാം. ഇന്നത്തെ ലാസ്റ്റ് സീന് വേറൊന്നുമല്ല, നമ്മുടെ ചന്ദ്ര പറയുകയാണ്, എൻ്റെ മകൻ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ എൻ്റെ മകനോട് നിങ്ങൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നുണ്ടെങ്കിൽ ഞാൻ മരിച്ചു പോയി കഴിഞ്ഞാൽ, ഞാനിവിടെ ഇല്ലാതായി കഴിഞ്ഞാൽ എൻ്റെ മകനെ നിങ്ങൾ എന്തൊക്കെ ചെയ്യും, നിങ്ങൾ ആരും എൻ്റെ മകൻ ഉണ്ടാവില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും സച്ചി പറഞ്ഞു, അതേതായാലും ചിലപ്പോൾ ഉടനെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അതമ്മ പറഞ്ഞത് കറക്റ്റ് കാര്യം തന്നെയാണ്. കാരണം ദേ അമ്മയുടെ പൊന്നുമോനാണല്ലോ അമ്മയുടെ തലയിൽ തൊട്ട് സത്യം ചെയ്തിരിക്കുന്നത് 50 ലക്ഷം രൂപ 6 മാസത്തിനുള്ളിൽ എനിക്ക് കൊണ്ട് തരുമെന്ന്. അങ്ങനെ എനിക്ക് കൊണ്ട് തന്നില്ലെങ്കിൽ എന്താ സംഭവിക്കാൻ പോവുക? ചന്ദ്രമതി ഡിം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നു. ചന്ദ്ര പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എൻ്റെ മോൻ 50 ലക്ഷം രൂപ നിനക്ക് കൊണ്ട് തരും, അതെനിക്ക് ഉറപ്പാ. ഹാ, ഉറപ്പായാ നിങ്ങൾക്ക് കൊള്ളാം. ഹാ, ജീവനിൽ കൊതിയുണ്ടെങ്കിൽ 50 ലക്ഷം രൂപ എത്രയും പെട്ടെന്ന് മകനെ കൊണ്ട് ഉണ്ടാക്കിപ്പിച്ച് എനിക്ക് കൊണ്ട് തരാൻ നോക്ക്, ഇല്ലെങ്കിൽ ചിലപ്പം ജീവനും ജീവിതവും ഒക്കെ ഡിമ്മായി പോകും എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് സുധിയും പറഞ്ഞു, നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ, കേട്ട് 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 ഞാൻ മടുത്തു. 50 ലക്ഷം 50 ലക്ഷം 50 ലക്ഷം, ഈ 50 ലക്ഷം ഞാൻ നിനക്ക് തരാമെന്ന് പറഞ്ഞല്ലോ, വീണ്ടും വീണ്ടും എന്തിനാ നീ എപ്പോഴും ഇത് ഓർമ്മിപ്പിക്കുന്നത്? ഹോ, 50 ലക്ഷം എന്ന് പറഞ്ഞാലേ അതത്രയ്ക്ക് നിസ്സാരമല്ല, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഓർമ്മിപ്പിക്കുന്നത്. അത് വെറും 50 ലക്ഷമല്ല, ആ 50 ലക്ഷത്തിലെ എൻ്റെ അച്ഛൻ്റെ വേർപ്പുണ്ടടാ, വേർപ്പ്, അതല്ലേ നീ നിന്റെ മറ്റവൾക്കെടുത്ത് കൊടുത്തത്. എടാ, നിന്നെ ആരെങ്കിലും ഇനി വിശ്വസിക്കുവാടാ? നിന്നെ ആര് വിശ്വസിക്കാനാ? ഒരു പെണ്ണിനെ ചതിച്ച് ഈ ഗതിയിലാക്കി. ദേ ഇപ്പം ദേ അടുത്ത ഏതോ ഒരു പെണ്ണിനെ നീ പിടിക്കാൻ പോയിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്. കാരണം ഏതോ ഒരു പെണ്ണാണല്ലോ നിന്റെ കുരുക്കിൽ വന്ന് വീണിരിക്കുന്നത്. അപ്പോഴത്തേക്ക് ചന്ദ്ര ചോദിച്ചു, എൻ്റെ കൊച്ച് എന്ത് ചെയ്തെന്നാടാ നീ പറയുന്നത്? അല്ലെങ്കിലും എൻ്റെ കൊച്ച് ഒരു പെണ്ണുങ്ങളുടെ പുറകെ പോയിട്ടില്ല, എൻ്റെ മോൻ്റെ പുറകെയാ ആ പെണ്ണ് വന്നത്. ഹാ, ഏതായാലും ആ പെണ്ണ് ചതിച്ചെന്നും പറഞ്ഞുകൊണ്ട് ഈ ലോകത്തിലുള്ള എല്ലാ പെണ്ണുങ്ങളും ചതിക്കാനൊന്നും പോകുന്നില്ലല്ലോ. ഹാ, ലോകത്തിലുള്ള എല്ലാ പെണ്ണുങ്ങളും ചതിക്കാൻ പോകുന്നില്ല, പക്ഷെ ഇവൻ്റെ സെലക്ഷൻ അല്ലേ, ചിലപ്പം ചതിക്കാനും ചാൻസ് ഉണ്ട്. ആയിക്കോട്ടെ. അല്ല, നിന്നെ ഏതോ പെണ്ണാണല്ലോടാ രക്ഷിച്ചതെന്ന് പറഞ്ഞത്, കാല് വയ്യാണ്ട് കാല് ആക്സിഡന്റ് ആയപ്പോഴ്, അത് ഏത് പെണ്ണാ? ഇനിയിപ്പോ ആ പെൺകുട്ടീനെ നിനക്ക് വല്ല നോട്ടവും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചന്ദ്ര പറഞ്ഞു, അനാവശ്യമായിട്ട് നീ എന്തിനാടാ എൻ്റെ മോനെ ഇങ്ങനെ എപ്പോഴും എപ്പോഴും കുറ്റപ്പെടുത്തുന്നത്? അവൻ ഒരബദ്ധം പറ്റിപ്പോയിന്ന് വെച്ചോണ്ട് അവൻ എപ്പോഴും അബദ്ധമൊന്നും പറ്റില്ല. അവൻ ഞാൻ വളർത്തിയ മോനാ, അവന് ഞാനാ വളർത്തിയത്. അവൻ്റെ കൈ വളരുന്നോ കാല് വളരുന്നോ എന്നൊക്കെ നോക്കിയാ ഞാൻ അവനെ വളർത്തിയത്. അതും അവനൊന്ന് വീണിട്ട് പോലുമില്ല ചെറുപ്പത്തിൽ. ആ, എന്ത് ചെയ്യാനാ, എൻ്റെ കണ്ണൊന്ന് തെറ്റിയപ്പം എൻ്റെ മോൻ്റെ അവസ്ഥ ഇങ്ങനെയായി പോയി. അപ്പോഴത്തേക്കാണെങ്കിൽ രവീന്ദ്രൻ പറഞ്ഞു, നിന്റെ മോനെ നീ ഒക്കത്തെടുത്ത് വെക്ക്, എന്നിട്ടൊരു നിബിളൂപ്പിയും കൂടി അങ്ങോട്ട് കൊടുക്ക്. എടി, മക്കളായിട്ടുണ്ട് പറന്ന് നടക്കാൻ സമയമാകുമ്പം അവരെ പറത്തി വിടണം.
ഈ മൃഗങ്ങൾക്കും പക്ഷികൾക്കും പോലും അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. പിന്നെ നിനക്കെന്താടി, നിനക്കെന്താ ആ ഒരു സ്വഭാവം ഇല്ലാത്തത്? അവന് ആരോഗ്യമുള്ളൊരു ശരീരവും ബുദ്ധിയും വിവരവും വിവേകവും ഒക്കെ ഉണ്ട്. ബുദ്ധിയുണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ബുദ്ധിയുണ്ടെങ്കിൽ നിന്റെ മകൻ ഇത് ചെയ്യില്ലായിരുന്നല്ലോ. ആ പിന്നെ പഠിപ്പുമുണ്ട്, നീ പഠിപ്പിച്ചിട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല, നിന്റെ മകനെ നീ പഠിപ്പിച്ചിട്ടുമുണ്ട്. അപ്പം പിന്നെ അവനെ സ്വതന്ത്രമായിട്ടങ്ങ് വിടണം, അല്ലാതെ നിന്റെ ചിറകിൻ്റെ അടിയിൽ വെച്ചോണ്ടിരിക്കുവല്ല ചന്ദ്രേ നീ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് അവനൊരു ചെറുതായിട്ട് അവൻ്റെ കാലൊന്ന് തട്ടിയപ്പോൾ അതുപോലും അവന് സഹിക്കാൻ പറ്റാത്തത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ സച്ചി പറഞ്ഞു, ആ അതൊന്നും എനിക്കറിയേണ്ട കാര്യമില്ല, 50 ലക്ഷത്തിൻ്റെ കാര്യം ഇവിടെ ആരും മറക്കരുത് എന്ന് വീണ്ടും ഓർമ്മിപ്പിച്ചപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, ആ 50 ലക്ഷം നിനക്ക് തന്നിരിക്കും, അതിന് നീ എപ്പോഴും ഇത് ഓർമ്മിപ്പിക്കുകയൊന്നും വേണ്ട എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും നമ്മുടെ ഭാമ പറഞ്ഞു, ദേ അവന് വയ്യാത്തതല്ലേ ചന്ദ്രേ, നീ ഇതൊക്കെ കേട്ടോണ്ടിരിക്കാതെ ഒരു കാര്യം ചെയ്യുക, അവന് നീ റൂമിലേക്ക് കൊണ്ടുപോകാൻ നോക്ക്, ഡോക്ടർ റെസ്റ്റൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും സൂചി കണ്ടോ അതിന് റെസ്റ്റ്, എന്താ എൻ്റെ ഭാമയാൻ്റെ ഈ പറയുന്നത്? ഇവൻ്റെ ആ ഒരു ചെറിയ വിരള് അതിനാണോ ഇതിന് മാത്രം വലിയ റെസ്റ്റ്? അല്ല ഇനിയിപ്പം കാല് വയ്യെന്ന് ഓർത്തോണ്ട് ഇവിടെ അടങ്ങി ഒതുങ്ങിയിരിക്കാന്നൊന്നും മോൻ ഓർക്കണ്ട. പണിയാന് ദേ പണിയാനല്ല, നിനക്ക് പണിയൊന്നും പറ്റില്ലല്ലോ, നീ വലിയ ഉദ്യോഗസ്ഥനാണല്ലോ, നീ ഓഫീസിൽ പോയിരുന്ന AC-യുടെ അടുത്തല്ലേ ഇരിക്കത്തുള്ളൂ, ഞങ്ങളൊക്കെയാണല്ലോ തൊഴിലാളികൾ. ആ അപ്പം നീ ഒരു കാര്യം ചെയ്താൽ മതി, ഓഫീസിൽ പൊക്കോണം, അല്ലാതെ കാലിലെ ഈ കെട്ടും വെച്ചുകൊണ്ട് ഒത്തിരി നാൾ ഇവിടെ ഇരിക്കാന്നൊന്നും നീ വിചാരിക്കേണ്ട മോനേന്ന് പറഞ്ഞു. ഏതായാലും നമ്മുടെ സുധീനെ വിളിച്ചുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് എണീറ്റ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും സച്ചിക്കൊരു പെട്ടെന്നൊരു ബുദ്ധി, ഇവൻ്റെ കാലിന് ഇവനെന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ, ഇവൻ അഭിനയിക്കാൻ മിടുക്കനാ, അതും കൊണ്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് ആ കാലിലേക്ക് ഒരൊറ്റ ചവിട്ടി ഔട്ടാ. നമ്മുടെ സുധിയാണെങ്കിൽ അയ്യോ അമ്മേന്ന് വിളിച്ചോണ്ടങ്ങ് കരയാനും തുടങ്ങി. ചന്ദ്രയൊക്കെ ഇത് കണ്ടോണ്ടിരിക്കുകയാണല്ലോ. അപ്പൊ ചന്ദ്ര ചോദിച്ചു, നീ എന്ത് പരിപാടിയാടാ കാണിച്ചത്, എൻ്റെ മോൻ്റെ കാലിട്ട് കയറി ചവിട്ടിയത് എന്തിനാടാ, അവന് വയ്യാണ്ടിരിക്കുമല്ലേ, ഒരു ചെറിയ സർജറി ആണെങ്കിലും അത് കഴിഞ്ഞതല്ലേ. ഓ സർജറി, ആ ഇപ്പം മനസ്സിലായി, ഞാനേ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയതാ, ഇവനായോണ്ട് പറയാൻ പറ്റൂലേ, അഭിനയിക്കാൻ മിടുക്കനാണ്. എടാ നീ ഈ ഓഫീസ് ജോലിയൊക്കെ മതിയാക്കിയിട്ട് അഭിനയിക്കാൻ പോവുകയാണെങ്കിൽ ചിലപ്പോഴേ നിനക്ക് വലിയൊരു ചാൻസ് തന്നെ കിട്ടിയേക്കും, അല്ല അത് നീ ഒന്ന് നോക്കുന്നുണ്ടോ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര, നീ ഇതൊന്നും കേട്ട് നിൽക്കണ്ട മോനെ, ഇങ്ങ് വാടാ സുധി എന്ന് പറഞ്ഞ് സുധീനെ വിളിച്ചോണ്ട് അകത്തേക്ക് പോവാണ് കേട്ടോ. അപ്പൊ ഈ ഒരു സീനൊക്കെ കാണാൻ നല്ല രസമാണ്, നമുക്ക് കണ്ടിരുന്ന് പോകും കേട്ടോ കണ്ടു കഴിഞ്ഞാൽ. പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രുതിനെയാണ്. അപ്പൊ ശ്രുതി ഏതായാലും ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ഒക്കെ ചെയ്തിട്ട് നേരെ വീട്ടിലേക്ക് പോവാണ്. അപ്പൊ അവിടെ ഒരു കൂട്ടുകാരിയായിട്ട് റെന്റിനടുത്ത് താമസിക്കാണല്ലോ. അപ്പം വീട്ടിലേക്ക് കയറി ചെന്ന ഉടനെ തന്നെ കൂട്ടുകാരി ചോദിച്ചു, അല്ല നീ എവിടെയായിരുന്നിട്ട് നിന്നെ ഇത്രയും ദിവസം കാണുന്നില്ലായിരുന്നല്ലോ, നീ എവിടെയായിരുന്നു ഈ രാത്രി, ഇത്രയും ദിവസമല്ലേ, ഈ രാത്രി നീ എവിടെയായിരുന്നിട്ട് എന്ന് ചോദിച്ചു. അത് പിന്നെ അത് ഞാനുണ്ടല്ലോ ഹോസ്പിറ്റലിലായിരുന്നു. എന്താ എന്തു പറ്റി, നിനക്ക് എന്തെങ്കിലും പറ്റിയോ? എനിക്കൊന്നും പറ്റിയില്ലടി, ഞാനേ എൻ്റെ ഒരു ഫ്രണ്ടിനെ കൊണ്ട് ഹോസ്പിറ്റലായിരുന്നു. ഫ്രണ്ടോ? ഞാനറിയാത്തൊരു ഫ്രണ്ടോ? നിനക്കങ്ങനെ ഫ്രണ്ട്സൊന്നും ഇല്ലല്ലോ. അത് പെട്ടെന്ന് ഒരാൾ ആക്സിഡൻറ്റ് പെട്ടെന്ന് ഇങ്ങനെ ഞാൻ കണ്ടതാ. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അയാളെയും കൊണ്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഓ എങ്കിൽ പിന്നെ തടഞ്ഞു കാണൂലോ. എത്ര രൂപ ബില്ലടച്ചു? അവരുടെ വീട്ടുകാരെ കൊണ്ട് നീ എത്ര രൂപ ബില്ലടപ്പിച്ചു? അത് ഒരു 10-12,000 രൂപയോളം ആയി. 12,000 രൂപയാണെങ്കിൽ നീ ഒരു 25,000 രൂപയാണെന്ന് പറഞ്ഞിട്ട് ബാക്കി നീ എടുത്ത് കാണൂലോ. ഹേയ്, അങ്ങനെ ഒന്നും ചെയ്തില്ലടി ഞാൻ. അത് എന്തു പറ്റി? നിന്റെ രീതി അതാണല്ലോ, എവിടെ നിന്ന് നിനക്ക് കിട്ടിയാലും നീ അങ്ങനെയാണല്ലോ, പൈസ വിട്ടൊരു കളിയും ഇല്ലല്ലോ. അതും കൊണ്ട് ഞാൻ ചോദിച്ചതാ. അല്ലടി, ഇതിപ്പം എനിക്ക് പൈസ ഒന്നും എടുക്കാൻ തോന്നിയില്ല. എന്താണെന്നറിയില്ല, എന്തോ ഞാൻ എൻ്റെ ആ രീതിയൊക്കെ അങ്ങ് മാറ്റാൻ പോവാ. എന്ത് പറ്റി വേണേ നിനക്ക് ആകെ മൊത്തത്തിലൊരു മാറ്റം? അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എന്തോ നേരത്തെയൊക്കെ ഞാൻ പറഞ്ഞതുപോലെയല്ല, എൻ്റെ മനസ്സിലിപ്പം എന്തൊക്കെയോ ജീവിക്കാൻ ആഗ്രഹമുള്ളതുപോലെയും എവിടേക്കോ ഒരു വെട്ടം കാണുന്നത് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ അതൊക്കെ ഞാൻ പതുക്കെ നിന്നോട് പറയാം. ഏതായാലും ഇപ്പം അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. ഇപ്പം നീ എനിക്കൊരു സ്ട്രോങ് ചായ എടുക്ക്, ഒരു സ്ട്രോങ് ചായ കുടിക്കണം എനിക്ക് എന്നൊക്കെ പറഞ്ഞു. ഏതായാലും നമ്മുടെ ശ്രുതിയുടെ മനസ്സിൽ ശ്രുതി കയറി പറ്റിയിട്ടുണ്ട്. അതും നമ്മുടെ ശ്രുതി ചില്ലറക്കാരനല്ല, അത്യാവശ്യം വിദ്യാഭ്യാസമുള്ളൊരുത്തരാണ്. അതുപോലെ ജോലി പെട്ടെന്ന് കിട്ടും, അതുപോലെ തന്നെ കുടുംബക്കാരും നല്ലതാണ് എന്നൊക്കെ അറിഞ്ഞുകൊണ്ടാണ് നമ്മുടെ ശ്രുതി നമ്മുടെ സുധീനെ ഒന്ന് വല വീഴ്ത്താൻ നോക്കുന്നത്. വല വീഴുകയും ചെയ്യും നമ്മുടെ സുധി കേട്ടോ. ശ്രുതി നമ്മുടെ സുധീനെ വല വീഴ്ത്തുകയും ചെയ്യും. അപ്പോൾ ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന ഒരു സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ സുധീനെയാണ് കേട്ടോ, സുധിയല്ല സോറി, സച്ചിനെയാണ് കേട്ടോ. അപ്പോൾ സച്ചി ഇങ്ങനെ കൂട്ടുകാരുടെയൊക്കെ അടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരിങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും കൂട്ടുകാർ പറഞ്ഞു, എടാ എനിക്ക് നിന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞ് കൂട്ടുകാരന്മാർ വിളിച്ചുകൊണ്ട് പോയിട്ട് പറയാണ്, അതെ നീ ട്രീറ്റ് ചെയ്തോടാ ഞങ്ങളെ, നിന്റെ വിവാഹം കഴിഞ്ഞു, അത് നീ അറിഞ്ഞില്ല, പെട്ടെന്നായിരുന്നു എന്നൊക്കെ പറയുന്നു. പക്ഷെ നീ ട്രീറ്റ് ചെയ്തില്ലല്ലോ ഞങ്ങളെ. പക്ഷേ നിനക്കൊരു അടിപൊളി ട്രീറ്റ് ഞങ്ങൾ ഒരുക്കുന്നുണ്ട്. ഏതായാലും നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ പോണ്ടാട്ടീനെയും കൂട്ടി നിന്റെ ഭാര്യേനെയും കൂട്ടി നീ ഒരു കാര്യം ചെയ്യുക. ഞങ്ങൾ ഇവൻ്റെ വീട്ടിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്, ഇവൻ്റെ വീട്ടിലേക്ക് വാ, നമുക്ക് നൈറ്റാക്കാം. നൈറ്റാണെങ്കിൽ ഭക്ഷണമൊക്കെയും എന്നിട്ട് ഡിന്നറൊക്കെ അവിടെ നിന്നാക്കാന്ന് പറയുമ്പം, ഹേ ട്രീറ്റോ? ഹേയ് ഞാൻ വരുന്നില്ലടാ, അത് സെറ്റാവില്ലടാ. അതെന്താടാ സെറ്റാവാത്തത്? എടാ ഞങ്ങളും ഒന്ന് കാണട്ടെടാ നിന്റെ പെണ്ണിനെ, ഞങ്ങളിതുവരെ കണ്ടില്ലല്ലോ. ഞങ്ങൾക്ക് നീ ട്രീറ്റ് തന്നില്ലെന്ന് ഓർത്തോണ്ട് നീ ചമ്മി നാറി നിൽക്കുമൊന്നും വേണ്ട, ഇത് ഞങ്ങളുടെ ട്രീറ്റാന്ന് നീ കൂട്ടിക്കൊണ്ടാ മതി. അതുകൊണ്ട് ദേ സച്ചി, ഞങ്ങൾ പറയുന്ന കേൾക്കണം, നിന്റെ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ ഞങ്ങളൊക്കെ, അപ്പൊ പിന്നെ ഞങ്ങൾ പറയുന്ന കേട്ടെന്ന് ഓർത്തോണ്ട് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പം, എടാ അത് വേണോടാ, വേണം, അത് വേണം, നിന്റെ കെട്ടിയോളോട് പറഞ്ഞിട്ട് നിന്റെ കെട്ടിയോളെയും കൂട്ടിക്കൊണ്ട് നാളെ രാത്രി തന്നെ ബാ, നമുക്ക് ഒന്ന് അടിച്ചു പൊളിക്കാം എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഏതായാലും സച്ചി ഇതൊക്കെ കേട്ടു, സമ്മതമൊക്കെ പറഞ്ഞു കേട്ടോ. ആ ഓക്കെ, ഞാൻ അവളെയും വിളിച്ചോണ്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണ് തിരിച്ചു പോരുന്നത്. പിന്നെ കാണിക്കുന്ന ഒരു സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ രേവതി ഭക്ഷണമൊക്കെ വിളമ്പി വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. വിളമ്പിയില്ല, ഭക്ഷണമൊക്കെ എടുക്കാനായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവിടെ രവീന്ദ്രനുണ്ട്. അപ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ ഭക്ഷണം കൊടുക്കാനായിട്ട് ഇങ്ങനെ ചോറൊക്കെ എടുത്തോണ്ട് വന്ന് വെച്ചു. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ സുധീനെ പോയി ചന്ദ്ര വിളിച്ചുകൊണ്ട് വരുന്നത്, ബാട ഭക്ഷണം കഴിക്കാന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോൾ ഇവിടെ ഭക്ഷണം വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ രവീന്ദ്രന് രേവതി ഭക്ഷണം വിളമ്പി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കും സുധി വന്നിരുന്നു, ചന്ദ്ര വന്നിരുന്നു. അങ്ങനെ പാത്രം എല്ലായിടത്തും കൊണ്ടുവച്ചു, പാത്രം എടുത്ത് വെച്ചു, ബാക്കി എല്ലാവർക്കും വിളമ്പി കൊടുത്തു. നമ്മുടെ ചന്ദ്രയ്ക്ക് വിളമ്പി കൊടുക്കാൻ തുടങ്ങുന്നു. രവീന്ദ്രന് വിളമ്പി കൊടുത്തു. പക്ഷേ സുധിക്ക് മാത്രം ആഹാരമൊന്നും വിളമ്പി കൊടുക്കുന്നില്ല. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര ചോദിച്ചു, നീ എന്താടി എൻ്റെ മോന് ഭക്ഷണം എടുത്തു കൊടുക്കാത്തത്? അത് ഞാൻ പറഞ്ഞല്ലോ, അമ്മയ്ക്ക് ഭക്ഷണം വേണോ, ഞാൻ വിളമ്പിത്തരാം. പക്ഷേ അയാൾക്ക് ഞാൻ ഭക്ഷണം വിളമ്പിത്തരില്ല, അതിൻ്റെ കാര്യം എനിക്കില്ല. എന്താടി നീ പറയുന്നത്? എൻ്റെ മോന് ഭക്ഷണം വിളമ്പി കൊടുത്തെന്ന് ഓർത്തോണ്ട് എന്താ കുഴപ്പം? ദേ നീ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ലാട്ടോ രേവതി, ഇവിടെ എൻ്റെ മോനും നല്ല സ്ഥാനമുണ്ട്. നിന്റെ കെട്ടിയോൻ പറഞ്ഞു കാണും എൻ്റെ മോന് പച്ചവെള്ളം പോലും കൊടുക്കരുതെന്ന്. പക്ഷേ എൻ്റെ മോന് ഇവിടെ നിന്ന് ആഹാരം ഒന്നും നിഷേധിക്കാൻ മാത്രം നീ ആരാ? നീ അത്രയ്ക്കൊന്നും ആയിട്ടില്ലെന്ന് പറയുമ്പോഴത്തേക്കും രവീന്ദ്രൻ പറഞ്ഞു, എന്തിനാ ചന്ദ്രയെ വെറുതെ വഴക്ക് കൂടുന്നത്? അവളുടെ മാനസികാവസ്ഥ അവൾക്കറിയാം, കാരണം അവൾ ഒരുപാട് അനുഭവിച്ചതാ. അതുകൊണ്ട് നിനക്ക് കൈയുണ്ടല്ലോ, നിന്റെ മകന് നീ അങ്ങോട്ട് വിളമ്പി കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, അതൊന്നും ഇവിടെ നടക്കില്ല. അതെന്താ ഇവക്ക് പ്രശ്നം? ഇവളുടെ കയ്യിൽ എന്താ ഉരുവുണ്ടോ? എനിക്കേ വിളമ്പി തരാൻ ഇവള് തുടങ്ങുന്നുണ്ടല്ലോ, അപ്പൊ പിന്നെ എൻ്റെ മോന് വിളമ്പി കൊടുത്താൽ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ച് അവിടെ ഒരു വലിയ ഫൈറ്റ് തന്നെ നടത്തുകയാണ് നമ്മുടെ ചന്ദ്ര. ഏതായാലും ഇല്ല, നമ്മുടെ രേവതി രണ്ടും കൽപ്പിച്ച് തന്നെയാണ്, ഞാൻ വിളമ്പി കൊടുക്കില്ല, ഇയാൾക്ക് ഞാൻ വിളമ്പി കൊടുക്കില്ല എന്ന് തന്നെ തറപ്പിച്ച് പറഞ്ഞു കേട്ടോ. ഏതായാലും അപ്പോഴാണ് നമ്മുടെ സച്ചി വന്നു. സച്ചിക്ക് ഭക്ഷണം വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ സച്ചി ഭക്ഷണം വിളമ്പി കൊടുക്കുന്നതിന് മുമ്പ് തന്നെ വേറൊരു കോമഡി ഉണ്ട് കേട്ടോ, അത് പറയാൻ വിട്ടുപോയത്. പ്രധാന ഒരു കോമഡി തന്നെയാണ്. നമ്മുടെ സച്ചി കയറി വന്നതും കുറേ ലഡുവൊക്കെ കൈ പിടിച്ചുകൊണ്ടാണ് വരുന്നത്. എന്നിട്ട് അച്ഛാ ഒരു സന്തോഷ വാർത്തയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ലഡു കൊണ്ടുവന്നതെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും എന്താണ് സന്തോഷ വാർത്ത? ആദ്യം നിങ്ങളൊക്കെ ഈ ലഡു ഒന്ന് കഴിക്കുക എന്ന് പറഞ്ഞിട്ട് കുറച്ച് ലഡുവും ജിലേബിയൊക്കെ ഉണ്ട്. അത് ആദ്യം നമ്മുടെ രവീന്ദ്രന് കൊടുത്തു. പിന്നെ അമ്മയ്ക്ക് കൊടുക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും ചന്ദ്ര പറഞ്ഞു, എനിക്ക് നിന്റെ ഒരു സന്തോഷ വാർത്ത കേൾക്കുകയും വേണ്ട, എനിക്ക് ലഡുവും വേണ്ടെന്ന്. ഷോ എൻ്റെ പൊന്നമ്മ, ദേ അമ്മയ്ക്ക് ഇഷ്ടമുള്ള ബേക്കറിയിൽ നിന്ന് മേടിച്ചതാ, ഒന്ന് കഴിച്ചു നോക്കുന്നേ എന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് രവീന്ദ്രൻ പറഞ്ഞു, എടി ചന്ദ്ര എടുക്ക, എന്തോ സന്തോഷ വാർത്തയല്ലേ, നീ എടുക്കാൻ പറഞ്ഞു. അങ്ങനെ മനസ്സില്ലാ മനസ്സോടെ നമ്മുടെ ചന്ദ്ര അത് എടുത്തു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും എടാ സുധി നീയും കൂടെ ഒന്ന് കഴിച്ചോടാ, സന്തോഷ വാർത്തയല്ലേ, ഇതേ നീയും കൂടെ കഴിക്കടാന്ന് പറഞ്ഞ് നമ്മുടെ സച്ചി സുധിക്ക് ഒരെണ്ണം കൊടുത്തു, രേവതിക്ക് ഒരെണ്ണം കൊണ്ട് കൊടുത്തു. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ചോദിച്ചു, അല്ല നീയെല്ലാം തരുവൊക്കെ ചെയ്തു, പക്ഷെ സന്തോഷ വാർത്ത എന്താടാ? സന്തോഷ വാർത്ത എന്താണെന്ന് ചോദിച്ചാൽ അത് ഇന്ന് നടന്നതല്ല, കുറച്ച് ദിവസം മുമ്പ് നടന്നതാ. എന്താടാ? ഇവന് തിരിച്ചു വന്നില്ലേ, ഇവന് 8ന്റെ പണി കൊടുത്തില്ലേ ആ പെണ്ണ്? ആ പെണ്ണ് ഇവന് 8ന്റെ പണി കൊടുത്തതുകൊണ്ടാണല്ലോ ഇവൻ തിരിച്ചിപ്പോ എൻ്റെ കാൽച്ചുവട്ടിലെത്തിയിരിക്കുന്നത്. അതൊരു വലിയ സന്തോഷ വാർത്തയല്ലേ? ആ സന്തോഷ വാർത്തയ്ക്കാണ് ഞാൻ ഈ ലഡു ജിലേബിയൊക്കെ മേടിച്ചത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രയുടെ വായിലിരുന്ന അതെല്ലാം കൂടെ ചന്ദ്ര ഒരൊറ്റ തുപ്പായിരുന്നു. തുപ്പിയപ്പോഴത്തേക്കും നമ്മുടെ സുധി പറഞ്ഞു, അതെന്താ പറ്റി, അതെന്താ തിന്നാത്തത് കഴിക്കാത്തത്? എനിക്ക് വേണ്ട ഈ സന്തോഷ വാർത്തയുടെ ഒരു കാര്യം എനിക്ക് വേണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും സുധിയും പതുക്കെ അതങ്ങ് വെച്ചു. പക്ഷേ നമ്മുടെ രേവതി അത് ആസ്വദിച്ച് കഴിക്കുകയാണ്. ചന്ദ്രനെ നോക്കി തന്നെ ആസ്വദിച്ച് കഴിച്ചു കേട്ടോ.
ഏതായാലും ഇത് കണ്ടിട്ട് ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നു. ഇത് വന്ന് ചന്ദ്രയ്ക്ക് ദേഷ്യം വന്നിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര പറഞ്ഞു, നിനക്ക് എന്തിൻ്റെ സൂക്കേടാ, നിനക്ക് എന്തിൻ്റെ സൂക്കേടാ സച്ചി? എൻ്റെ മോന് ഒരു തെറ്റ് ചെയ്തു, അതിന് നീ എന്തിനാ ഇങ്ങനെ ഇട്ട് എൻ്റെ മോനെ ഇട്ട് കളിയാക്കുകയും പരിഹസിക്കുകയൊക്കെ ചെയ്യുന്നത്? ഇതൊന്നും അത്രയ്ക്ക് നല്ല കാര്യമാണെന്നൊന്നും ഓർത്ത് നീ അഹങ്കരിക്കരുത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ഞാൻ അഹങ്കരിക്കും, ഞാൻ അഹങ്കരിക്കാം. ദേ ഒരു കാര്യം പറഞ്ഞേക്കാം, ഇവൾ എൻ്റെ തലയിൽ വന്നത് ആര് കാരണമാ? ഇവൻ ഒറ്റയൊരുത്തൻ കാരണമല്ലേ ഇവളെ എൻ്റെ തലയിൽ കെട്ടിയെടുത്ത് വെച്ചത്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രയ്ക്ക് ചെറിയ സന്തോഷമായിട്ടോ. കാരണം നമ്മുടെ രേവതീനെയാണല്ലോ അവിടെ കുറ്റപ്പെടുത്തുന്നത്. അപ്പൊ രേവതീനെ കുറ്റപ്പെടുത്തുകയാണല്ലോ, അതായത് രേവതി ഒരു വലിയ ബാധ്യതയാണ് സച്ചിക്ക് എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്ര അവിടെ ഇരുന്ന് ആ ഒരു വേണ്ടാന്ന് പറയുന്ന ആ ലഡുവൊക്കെ എടുത്ത് അങ്ങ് കഴിച്ചിട്ട്, നീ പറഞ്ഞത് സത്യം തന്നെയാണ്, ആ ഏതായാലും അതെനിക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് അത് കഴിക്കുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ സുധിയും ആസ്വദിച്ചിരുന്ന് കഴിക്കുകയാണ്. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് രേവതിക്ക് ഭയങ്കരമായിട്ടും കലി വന്നു. കാരണം താനൊരു ബാധ്യതയാണ്, സുധി കാരണമാണ് താനിപ്പോൾ ഒരു ബാധ്യത തലയിലെടുത്ത് വെച്ച മട്ടാണെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ രേവതി ഒരു ബാധ്യതയാണല്ലോ. അപ്പോൾ രേവതിക്ക് അത് കേട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്ന വിഷമം എന്തുമാത്രമാണെന്ന് നമുക്കറിയാം. രേവതി അവിടുന്ന് നേരെ പോവുകയാണ് റൂമിലേക്ക്. റൂമിലേക്ക് പോയി കാലി വന്നിട്ട് അതും ഇതുമൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ആര് ചെന്നു അടുത്തേക്ക്? സച്ചി ചെന്നു. സച്ചി ചെന്ന് കഴിഞ്ഞ് കയറി വന്നിട്ട് നീ എന്താടി അവിടെ നിന്ന് എണീറ്റ് പോകുന്നതെന്ന് ചോദിച്ചു. അത് ഞാൻ പിന്നെ അവിടെ ഇരിക്കണോ? നിങ്ങൾക്ക് ഞാനൊരു ബാധ്യതയല്ലേ, പിന്നെ എന്തിനാ ഞാനിവിടെ നിൽക്കണത് എന്ന് ചോദിച്ചപ്പോൾ നീ ഇവിടെ നിൽക്കണ്ട, നീ നിന്റെ വീട്ടിൽ പൊക്കോ. ആ എനിക്കറിയാം എൻ്റെ വീട്ടിൽ പോകാൻ, അത് നിങ്ങൾ പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഞാനൊരു ബാധ്യത. അപ്പോൾ എൻ്റെ ഒരു അവസ്ഥ ഓർത്ത് നോക്കിയേ, നിങ്ങളെ വിവാഹം കഴിക്കാൻ പോയ എൻ്റെ ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? എൻ്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക്. വീട്ടിൽ സന്തോഷവും സമാധാനവുമായിട്ട് കഴിഞ്ഞ് എന്നെ നിങ്ങൾ വിളിച്ചുകൊണ്ട് വന്ന് നിങ്ങളെപ്പോലെ ഒരു വൃത്തികെട്ട മനുഷ്യൻ്റെ കൂടെ ജീവിക്കുന്നതിലും ഭേദം അങ്ങോട്ട് ചാകുന്ന നല്ലതെന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും, അല്ല നിന്നെ ആരെങ്കിലും നിർബന്ധിച്ചോടി എന്നോട് വിവാഹം കഴിക്കാൻ പറഞ്ഞു, നിനക്കപ്പം വിവാഹം വേണ്ടെന്ന് പറഞ്ഞ് അങ്ങ് പോയാൽ പോരെ, ഞാൻ വിവാഹം കഴിക്കാതെ ഇരുന്നേനെ, പക്ഷേ എൻ്റെ അമ്മ ഒരൊറ്റ ആൾ നിർബന്ധിച്ചുകൊണ്ടാണ് നിങ്ങളെ വിവാഹം കഴിച്ചത്, ഇല്ലായിരുന്നെങ്കിൽ ഞാൻ വിവാഹം കഴിക്കില്ല, ഒന്നും കഴിക്കില്ലായിരുന്നു, നിങ്ങളെ എനിക്ക് അത്രയ്ക്ക് വെറുപ്പാണ്, ഇഷ്ടമല്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. കാരണം രേവതിയോട് അങ്ങനെയാണല്ലോ നമ്മുടെ സച്ചി പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് രേവതിയും തിരിച്ചങ്ങനെ പറയുന്നത്. അങ്ങനെ അവിടെ വലിയൊരു വഴക്കായിട്ട് മാറുകയാണ്. രേവതി അങ്ങനെ ആ വീട്ടിൽ നിന്നും പടിയിറങ്ങി പോവുകയാണ്. പെട്ടിയും സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, എന്നെ വേണ്ടാത്തവരുടെ അടുത്ത് ഞാൻ നിൽക്കേണ്ട കാര്യമില്ല, ഞാൻ നിങ്ങളുടെ ഭാര്യയല്ലല്ലോ, നിങ്ങൾക്ക് ഞാനൊരു ബാധ്യതയല്ലേ, അപ്പോൾ ആ ബാധ്യതേനെ നിങ്ങൾ ചുമക്കണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങി വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിൽ ചെന്ന് കഴിയുമ്പോഴാണ് നമ്മുടെ രേവതിയുടെ അമ്മ എപ്പോഴും പറയുന്നത് പോലെ, നിന്നെ ഇവിടെ കേറ്റില്ല, നിന്റെ വീട് ഇതല്ല, നിന്റെ വീട് അതാണ്, ഭർത്താവ് എത്രയ്ക്ക് വഴക്കുണ്ടാക്കിയാലും എന്തൊക്കെ പറഞ്ഞാലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ രേവതീനെ അങ്ങോട്ട് ഉപദേശിക്കുകയാണ്. ഉപദേശിച്ച് ഉപദേശിച്ച് തിരിച്ച് വീട്ടിലേക്ക് വിടുകയാണ് കേട്ടോ. ഏതായാലും നമ്മുടെ രേവതീനെ രേവതിയുടെ അമ്മ തന്നെയാണ് കൊണ്ടാക്കുന്നത്. അങ്ങനെ അമ്മ കൊണ്ടാക്കുന്നു. നമ്മുടെ രവീന്ദ്രനോട് രേവതി അതിനിടയിൽ രവീന്ദ്രനോട് പറഞ്ഞായിരുന്നു കേട്ടോ, രേവതി ഞാൻ ഇവിടുന്ന് പോകുക, ഞാൻ എന്തിനാ ഇവിടെ നിൽക്കണത്, നിങ്ങളെന്നെ ഇത്ര ലക്ഷം 50 ലക്ഷം രൂപ കൊടുത്തിട്ടല്ലേ നിങ്ങളെന്നെ മേടിച്ച് നിങ്ങളുടെ ഒരു വിലയിട്ടൊരു ആൾ മാത്രമല്ലേ ഞാൻ, നിങ്ങൾ വില കൊടുത്ത് മേടിച്ചതുപോലെയല്ലേ നിങ്ങളുടെ മകൻ എന്നെ, അതും 50 ലക്ഷം രൂപയ്ക്ക് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇറങ്ങിപ്പോയത്. ഏതായാലും തിരിച്ച് നമ്മുടെ ആരാ, ലക്ഷ്മിയാണ് കൊണ്ടുവിടുന്നത്, രേവതിയുടെ അമ്മ. കൊണ്ടുവിടുമ്പോൾ തന്നെ നമ്മുടെ രേവതി മാപ്പ് പറയുകയാണ്, എനിക്ക് ആ ഒരു ദേഷ്യത്തിന് പറഞ്ഞു പോയതാണ് എന്ന് പറയുന്നു. അതുപോലെ ലക്ഷ്മിയും മാപ്പ് ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഏതായാലും പിന്നെ സച്ചിയുടെ കാര്യം പറയണ്ടല്ലോ, തിരിച്ചെത്തിയ രേവതിനെ കളിയാക്കി കളിയാക്കി കൊല്ലുകയാണ് നമ്മുടെ സച്ചി. അത് കഴിഞ്ഞ് ഒരു ട്രീറ്റുണ്ട്, കൂട്ടുകാരുടെ ട്രീറ്റ്. അത് അതിലും വലിയ രസമാണ് കേട്ടോ. അത് രസം എന്ന് പറഞ്ഞാൽ ബഹുരസമാണ്. അങ്ങനെ ട്രീറ്റിന് കൊണ്ടുപോവുകയാണ്, കൂട്ടുകാർ വിളിച്ചു ട്രീറ്റിന് കൊണ്ടുപോവുകയാണ്. അങ്ങനെ കൊണ്ടുവന്നു വഴിക്ക് വെച്ച് മുല്ലപ്പൂവൊക്കെ മേടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നല്ല രസമുള്ള സീന് തന്നെയാണ്. അപ്പോൾ കൂടുതൽ ഡയലോഗ്സ് ഞാനായിട്ട് പറയുന്നില്ല, കാരണം നമുക്ക് എല്ലാ ദിവസത്തെയും വിശേഷം ഇടൂല. അപ്പം നമുക്ക് കൂടുതൽ ഡയലോഗൊക്കെ ഇട്ട് പറയാമല്ലോ. അപ്പം കൊണ്ടുപോകുന്നു. അങ്ങനെ കൊണ്ടുപോയി കഴിയുമ്പോഴേക്കും, അങ്ങനെ കൊണ്ടുചെന്ന് കഴിയുമ്പോഴത്തേക്കും കൂട്ടുകാർ നല്ല രീതിയിൽ തന്നെയാണ് നമ്മുടെ രേവതിനെ സൽക്കരിക്കുന്നത്. അപ്പോൾ ആദ്യമേ ചെല്ലുമ്പോൾ ഭയങ്കര സന്തോഷമാണ് രേവതിക്ക്. അവർ കേക്കൊക്കെ കട്ട് ചെയ്യുന്നു, ഗിഫ്റ്റൊക്കെ കൊടുക്കുന്നു. പതിയെ പതിയെ ആ ഒരു സീൻ അങ്ങ് മാറി അവിടെ ഒരു കള്ള് കുടിച്ച് കൂത്താടുന്നൊരു സ്ഥലമായിട്ട് മാറുകയാണ് കൂട്ടുകാരന്മാരെല്ലാവരും. അതിൻ്റെ കൂടെ നമ്മുടെ സച്ചിയും കൂടുന്നു. രേവതി ഒറ്റപ്പെട്ട് അവിടെ നിൽക്കുന്നു. അപ്പോൾ അവിടെ ഉണ്ടാകുന്ന കുറച്ച് പ്രശ്നങ്ങൾ, അപ്പോൾ ഇങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ ശ്രുതിയെയും ശ്രുതിയെയും കാണിക്കുന്നുണ്ട്. നമ്മുടെ ശ്രുതി വിളിച്ചു തുടങ്ങി ശ്രുതിനെ. അവർ രണ്ടുപേരും ഫോൺ സംഭാഷണമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ ശ്രുതി ആണെങ്കിൽ ഒരു എന്താ ഒരു ട്രീറ്റ് എങ്ങാണ്ട് ശ്രുതിക്കും ഉണ്ട്. അതായത് ആ ഒരു മേഡം ഉണ്ടല്ലോ ശ്രുതി എപ്പോഴും തെറാപ്പി ചെയ്യാൻ പോകുന്നത്, അതായത് ആ വില്ലനുണ്ടല്ലോ, ആ വില്ലൻ്റെ, അതായത് ആ മേഡത്തിൻ്റെ മാനേജറാണല്ലോ വില്ലൻ, നമ്മുടെ ശ്രുതി ഫോൺ എടുത്ത് സംസാരിച്ച അയാൾ, നമ്മുടെ ശ്രുതിനെ എപ്പോഴും ശല്യം ചെയ്യുന്ന അയാൾ. അപ്പോൾ അയാളൊക്കെ ഉണ്ട് ആ ഒരു പാർട്ടിക്ക്. അപ്പം എൻ്റെ ഹസ്ബൻഡായിട്ടൊന്ന് വരുമോ എന്ന് ചോദിക്കുകയാണ്. കാരണം വിവാഹം കഴിഞ്ഞു എന്നാണല്ലോ അവരിപ്പോൾ ഓർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഹസ്ബൻഡായിട്ട് വരണമെന്ന് പറഞ്ഞ് അങ്ങനെ കൂട്ടിക്കൊണ്ടൊക്കെ പോകുന്നുണ്ട് നമ്മുടെ ശ്രുതിനെ. അപ്പോൾ ഇങ്ങനെ കുറച്ച് രസകരമായ നിമിഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അപ്പോൾ ഒരാഴ്ചത്തെ ഫുൾ വിശേഷവും ഞാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, നമ്മുടെ ഫുൾ വിശേഷങ്ങളൊക്കെ ഇനി വരുന്നതായിരിക്കും. അതായത് നാളെ നമുക്ക് വിശേഷമില്ല, തിങ്കളാഴ്ച മുതൽ ഫുൾ വിശേഷം രാവിലെ ഇടും, വൈകിട്ട് പ്രേമവിശേഷമൊക്കെ ഇടും കേട്ടോ. അതുപോലെ നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും കഥയും നമ്മൾ ഇതിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ മിസ് ചെയ്യാതെ കാണണം. നമ്മുടെ പുതിയ ചാനലായ ചിന്നൂസ് വേൾഡിലെ ഗീതുവിൻ്റെയും ഗോവിന്ദൻ്റെയും കഥയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും ഒരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നിർത്തുന്നു. അടുത്ത വിശേഷത്തിൽ കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.